കരൂർ ദുരന്തത്തിൽ ഇന്ന് വിജയ് വീണ്ടും CBIയുടെ മുൻപിലേക്ക് എത്തുന്ന ദിവസം കൂടിയാണല്ലോ. കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്തതാണ്, ചോദ്യം ചെയ്ത ശേഷം മടങ്ങിയിരുന്നു. ഇപ്പോൾ വീണ്ടും ഇന്ന് CBIയുടെ മുൻപിലേക്ക് വിജയ് എത്തുകയാണല്ലേ?
രണ്ടാം ഘട്ട ചോദ്യം ചെയ്യലിന് വേണ്ടിയാണ് നടൻ വിജയ് ഇന്ന് CBI ഓഫീസിൽ എത്തുന്നത്. രാവിലെ 11 മണിയോടുകൂടി CBI ആസ്ഥാനത്ത് എത്തണമെന്ന സമൻസാണ് ഇപ്പോൾ വിജയ്ക്ക് നൽകിയിരുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ദിവസം തന്നെ അദ്ദേഹം തമിഴ്നാട്ടിൽ നിന്ന് പുറപ്പെടുകയും ഇന്നലെ രാത്രിയോടുകൂടി ദില്ലിയിൽ എത്തിയിട്ടുണ്ട്. ഇനി 11 മണിയോടുകൂടി CBIയുടെ ആസ്ഥാനത്ത് അദ്ദേഹം ചോദ്യം ചെയ്യലിന് ഹാജരാകും. കഴിഞ്ഞ തവണ ചോദ്യം ചെയ്തപ്പോൾ ചില കാര്യങ്ങളിൽ അവ്യക്തത നിലനിന്നിരുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് വീണ്ടും ഇന്ന് ഹാജരാകണമെന്നുള്ള നിർദ്ദേശം നൽകിയിരുന്നത്. കഴിഞ്ഞ തവണ ഹാജരായപ്പോൾ തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും ഹാജരാക്കണമെന്നുള്ള നിർദ്ദേശം CBIയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. പക്ഷേ പൊങ്കൽ പ്രമാണിച്ച് തനിക്ക് നാട്ടിലേക്ക് പോകേണ്ടതുണ്ട് എന്നുള്ളൊരു ആവശ്യം വിജയ് മുന്നോട്ട് വെക്കുകയും പിന്നീട് അന്വേഷണ ഉദ്യോഗസ്ഥർ അത് അംഗീകരിക്കുകയുമായിരുന്നു. എന്തായാലും ചില പ്രധാനപ്പെട്ട ചോദ്യങ്ങളിൽ ചില വ്യക്തത വരുത്താനുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ ഒന്നാമത് ഈ അപകടം നടക്കുന്നതിന് മുമ്പ് ഈ പരിപാടിയിലേക്ക് വരാൻ വിജയ് 7 മണിക്കൂറോളം താമസിച്ചിരുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഇത് താമസിച്ചത്, അതിനുള്ള കാരണങ്ങൾ എന്താണ് എന്നുള്ളത് കൃത്യമായി ബോധിപ്പിക്കണമെന്ന് CBI ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ അപകടം നടന്നയുടൻ അദ്ദേഹം ഈ വേദി വിട്ട് പോകുന്ന സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു ഗൂഢാലോചന ഇതിന് പിന്നിൽ ഉണ്ടായിട്ടുണ്ടോ എന്നതടക്കമുള്ള കൃത്യമായിട്ടുള്ള അന്വേഷണമായിരിക്കും അല്ലെങ്കിൽ ചോദ്യം ചെയ്യലായിരിക്കും ഇന്ന് ഉണ്ടാവുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ തവണ ഹാജരായപ്പോൾ മണിക്കൂറുകളോളം അദ്ദേഹത്തെ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. 90 ചോദ്യങ്ങൾ ഉൾപ്പെടുന്ന ചോദ്യാവലി അദ്ദേഹത്തിന് നൽകുകയും പിന്നീട് സ്റ്റെനോഗ്രാഫറുടെ സഹായത്തോടു കൂടി അദ്ദേഹം ഇംഗ്ലീഷിൽ തന്നെ മറുപടി നൽകിയിട്ടുണ്ട് എന്നുള്ളതായിരുന്നു CBI ഉദ്യോഗസ്ഥർ അറിയിച്ചിരുന്നത്. സമാനമായിട്ടുള്ളൊരു ചോദ്യം ചെയ്യൽ, അതായത് വളരെ വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യൽ തന്നെ ഇന്ന് ഉണ്ടാകും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും 11 മണിയോട് കൂടി അദ്ദേഹം CBI ആസ്ഥാനത്ത് എത്തിച്ചേരുകയും ഈ ചോദ്യം ചെയ്യലിന് ഹാജരാവുകയും ചെയ്യും. മനു.
ശരി.